റോയ് ചായ, vizhinjam പദ്ധതി യാഥാർത്ഥ്യമായി. ഇന്ന് വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്ന ഒരു പ്രസംഗമായിരുന്നു. കാരണം ഇന്ത്യ മുന്നണിയെ കളിയാക്കുക, ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ രണ്ട് വർത്തമാനം, ഇതിന്റെ എല്ലാം ആഫ്റ്റർ എഫക്ട്സ് എങ്ങനെയായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വരിക?
പ്രധാനമന്ത്രി മോദി പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം പറഞ്ഞതിനകത്ത് ഇവിടെ വന്ന് ഒരു എലക്ഷന് മുമ്പ് മുന്നോടിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസംഗമാണ്. അടുത്ത വർഷം വരാനിരിക്കുന്ന എലക്ഷന് മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ പ്രസംഗവും അതിനുള്ള കളമൊരുക്കലും അതിനുള്ള തറക്കല്ലിടീലുമാണ് ഇന്ന് നടന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന CPM, അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ നട്ടെല്ലായിരിക്കുന്ന CPM-ന്റെ മുഖ്യമന്ത്രിക്കൂടെ മനസ്സിലാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ സന്ദേശം അദാനിയും CPM-ഉം BJP-യും കൂടെയുള്ള ഈ വേദിയെക്കുറിച്ച് ഇന്ന് ചിലർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കും, അല്ല അസ്വസ്ഥ ഉണ്ടാക്കും എന്നുള്ള മെസ്സേജ് എന്ന് പറയുന്നത്.
തരൂരിനെ കൂടെ ചേർത്തായിരുന്നു അതില്.
എന്നിട്ട് പറയുകയും ചെയ്തു ഈ സന്ദേശം എത്തേണ്ടടുത്ത് എത്തിക്കോളും എന്നും പറയുന്നുണ്ട്. അപ്പം മോദി പറഞ്ഞതിനകത്ത് ഒരുപാട് അന്തർധാരകളുണ്ട്. അതായത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, CPM BJP-യുമായിട്ടുള്ളൊരു ധാരണയെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു മെസ്സേജ് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കും അവിടെ കൂടി കേരളത്തിലെ മനസ്സിലാകുന്ന രാഷ്ട്രീയം മനസ്സിലാകുന്നവർക്കും എല്ലാം ഉള്ളൊരു സന്ദേശം തന്നെയാണ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പോയത്. അതിനകത്ത് വികസിത കേരളം ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള ഒരു അടിത്തറ എടുത്തു പറഞ്ഞു. ഈ സർക്കാരിൻ്റെ പിന്നെ കഠിനാധ്വാനം കൊണ്ടാണ് vizhinjam യാഥാർത്ഥ്യമായതെന്ന് പറയുകയും പ്രശംസിക്കുകയും ഒപ്പം തന്നെ രാഷ്ട്രീയ മെസ്സേജ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
vizhinjam യാഥാർത്ഥ്യമായത്.
അതായത് വികസന പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വന്ന് സാധാരണഗതിയിൽ മോദി മറ്റു പലയിടത്തും പ്രസംഗിക്കുമ്പോഴൊന്നും രാഷ്ട്രീയം അധികം പറയാറില്ല. അദ്ദേഹം കൂടുതൽ പറയുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ BJP സർക്കാർ വന്നതിന് ശേഷമുള്ള രാഷ്ട്രീയ മാറ്റത്തിനപ്പുറം വികസനത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. ചന്ദ്രയാൻ യാത്ര, അത് ഇത് പിന്നെ വന്ദേ ഭാരത്, സാഗർമാല, ബുള്ളറ്റ് ട്രെയിൻ, ഇങ്ങനെയൊക്കെയുള്ള ഈ സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികളെക്കുറിച്ചാണ് അധികവും സംസാരിക്കുന്ന പതിവുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് രാഷ്ട്രീയം പറയാൻ കേരളം പോലൊരു സ്ഥലത്ത് വന്ന് രാഷ്ട്രീയം പറയുന്നതിനകത്ത് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഒരു കോൺഗ്രസ് മുക്ത ഭാരതത്തിൻ്റെ അടിത്തറയിടാൻ പറ്റിയ ഏരിയ. കാരണം കേരളത്തിൽ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ 10 വർഷമായിട്ട് CPM ഭരിക്കുന്നു, നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി ഭരിക്കുന്നു. വീണ്ടും ഒരു കാരണവശാലും കോൺഗ്രസ് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. കാരണം അതാരെയാണ് ഡയറക്റ്റ് ബാധിക്കുന്നത്? രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയെ വേണ്ടിയുള്ളൊരു സന്ദേശം കൂടിയാണ് എന്നുള്ളത്. കാരണം നമ്മൾ കണ്ടിരിക്കുന്ന കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിനകത്തുണ്ടായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇനിയും ആവർത്തിക്കാനാണ് കൂടുതൽ സാധ്യത എന്നുള്ള സട്ടിൽ മെസ്സേജ്, ഡയറക്റ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, സട്ടിലായിട്ടുള്ള മെസ്സേജാണ്. രാഷ്ട്രീയം അങ്ങനെയാണല്ലോ, എപ്പോഴും വളരെ പൊതിഞ്ഞ മെസ്സേജുകളാണ്, സന്ദേശങ്ങളാണ് പോകുന്നത്. അപ്പോൾ മോദിയെ പോലെ വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയ നേതാവ് പറയേണ്ട കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ഈ തുറമുഖ ഏരിയയിൽ നിൽക്കുന്നത് vizhinjam പറയുന്നത് ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള ഒരു ഏരിയ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെ ഇങ്ങോട്ടത്തേക്ക് പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള ഒരു ശ്രമം, ഇതൊക്കെ നടക്കുന്ന ഒരു വേളയിലാണ് അദ്ദേഹം വന്നിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യ ചടങ്ങുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രാഷ്ട്രപതി പങ്കെടുത്തെന്നും ജോർജ് കുര്യനും കേരളത്തിലെ ഒരു മന്ത്രി പങ്കെടുത്തു എന്നൊക്കെയുള്ളൊരു മെസ്സേജ്, ആ മെസ്സേജ് കൊടുക്കും. അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് ഒക്കെ പരാമർശിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയം വളരെ കൃത്യമായ എന്താണോ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് അത് കൃത്യമായി പറഞ്ഞിട്ട് പോയി. കാരണം തെരഞ്ഞെടുപ്പിന് ഇനി 8ഓ 9ഓ മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സന്ദേശം വളരെ കൃത്യമായ രീതിയിൽ CPM-ഉമായിട്ടൊരു ധാരണയുണ്ടെന്നും CPM-നെ മുന്നണി അധികാരത്തിൽ വരണമെന്നും ഒക്കെ ഉള്ളൊരു മെസ്സേജാണ് വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് മോദി പറഞ്ഞിട്ട് പോയത്. കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. ആ ഒരു സന്ദേശമാണ് മോദി വളരെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞത്. ആ രാഷ്ട്രീയം പറയാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ഈ വേദി ഉപയോഗിച്ചത് തന്നെ.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ അദാനിയെ പാർട്ട്ണർ എന്ന് നമ്മുടെ തുറമുഖ മന്ത്രി VN Vasavan പ്രസംഗത്തിന്റെ ഇടയിൽ പറഞ്ഞത്, അതിനെ മോദി വളരെ പിക്ക് ചെയ്തെടുത്ത് അത് തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി പറഞ്ഞു. കാരണം അദാനിയെ പോലെ ഒരാളെ പാർട്ട്ണർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്ന് പറയുന്നതിന്റെ വിഷയമാണ് അവർ.
ഒരേ സമയം CPM-നെ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു. CPM-ന്റെ ഈ കടുകട്ടി വാക്കുകൾ ഉപയോഗിക്കുമല്ലോ, സ്വകാര്യ മുതലാളിത്തം, ബൂർഷ എന്നൊക്കെ പറയുന്ന ഈ തട്ടിപ്പ് ഡയലോഗുകൾക്കുള്ള കൃത്യം മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ട്ണർ എന്ന് ഉപയോഗിക്കുന്നത് വളരെ അർത്ഥമുള്ളൊരു വാക്കാണ്. സർക്കാരിൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഉപയോഗിച്ചത് നമ്മുടെ പാർട്ട്ണർ എന്നുള്ള മട്ടിലാണ് സംസാരിച്ചത്. അപ്പോൾ അത് മോദി അത് കൃത്യമായിട്ട് അത് പിക്ക് ചെയ്തിട്ട് അതിനുള്ള, കാരണം സ്വകാര്യ പങ്കാളിത്തത്തിൽ എല്ലാ കാലത്തും എതിർത്തുള്ള ഒരു പാർട്ടിയാണ്. പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷനെ എതിർത്തിട്ടുള്ളതാണ് എല്ലാ കാലങ്ങളിലും. സ്വകാര്യ മുതലാളിത്തത്തിനെതിരെ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നൊരു പാർട്ടി ആണ് അദാനിയെ പോലെ. അദാനിയെ കൊണ്ടുവന്നതിനെ എതിർത്തവരാണ്. അദാനിയുമായിട്ടുള്ള ഈ vizhinjam കരാറിനെ തന്നെ എതിർക്കുകയും അദാനിക്ക് കൊടുത്തു തന്നെ തട്ടിപ്പിൻ്റെ ഭാഗമാണെന്നും അഴിമതി ഉണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഞങ്ങളുടെ പാർട്ട്ണറെന്ന് വളരെ കൃത്യമായി പറഞ്ഞത്.
vizhinjam കരാറിനെ തന്നെ എതിർത്തത്.
അതിനെയാണ് മോദി എടുത്തു വെച്ച് ഒരലക്കലക്കി വിട്ടത്. അപ്പം ഒരേ സമയം തന്നെ പുള്ളി രാഷ്ട്രീയമായി അടി കൊടുക്കേണ്ടിയവർക്കെല്ലാം തന്നെ വളരെ കൃത്യമായ രീതിയിൽ ആ മെസ്സേജ്, ഒരു രാഷ്ട്രീയ സന്ദേശം, ഒരു വികസന പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വന്ന് വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ പറയാനുള്ള രാഷ്ട്രീയം മോദി വളരെ ഒട്ടും തട്ടും തടവുമില്ലാതെ വളരെ കൃത്യമായി പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം സർക്കാരിനും ഒരു ഇതുണ്ട്, സന്ദേശമുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സന്ദേശമുണ്ട്. എല്ലാം ഒരേ സമയത്ത് തന്നെ നൽകിയിട്ടാണ് മോദി ഇവിടുന്ന് പോയത്.
പിന്നെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് ഇരുത്തിയത്. അപ്പൊ ആ ഒരു കാര്യത്തെ പറഞ്ഞ് ഇപ്പൊ ഇവിടുത്തെ മന്ത്രിമാരെല്ലാം ചില പരിഹാസങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അത്രത്തോളം പരിഹസിക്കേണ്ട ആവശ്യമുണ്ടോ അതിന്?
ഒരു കാര്യമില്ല. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അവിടെ ഇരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ തീരുമാനം, അതിന് പരിഹസിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതേപോലെ തന്നെയായിരുന്നു കുമ്മനത്തെ മോദിയോടൊപ്പം കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയപ്പോഴും ഇതേപോലെ പരിഹാസമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഭരിക്കുന്ന പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. ഇവരെ എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത്? അതുപോലെ ആ തീരുമാനങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ ആരാണോ ഭരണത്തിലധിക്കുന്നത് അത് അവരുടെ തീരുമാനങ്ങളനുസരിച്ച്. ഇന്നിവിടെ ഈ ഇത്രയും നേതാക്കന്മാരും മന്ത്രിമാരും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസല്ലേ തീരുമാനിച്ചത് 3 പേര് പ്രസംഗിച്ചാൽ മതിയെന്ന്? ഇല്ലേ? അത് ഭരിക്കുന്ന പാർട്ടിയുടെ തീരുമാനം. അതിനകത്ത് സഹിക്കുകയെന്ന് നിവൃത്തിയുള്ളൂ. അല്ലാതെ വേറെ കളിയാക്കിയിട്ടോ ട്രോൾ ഇറക്കിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവരുടെ പാർട്ടി, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തണമെന്നുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ തീരുമാനമാണ്. അത് നിങ്ങൾ സഹിച്ചാലേ പറ്റുള്ളൂ. അതിനകത്ത് വേറെ ന്യായം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാ പാർട്ടികളും ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും അവർ പിടിച്ച് സ്റ്റേജിലിരുത്തുമായിരുന്നല്ലോ. ഇപ്പം പിന്നെ BJP CPM ഭരണമാണെങ്കിൽ CPM അവർക്ക് ഇഷ്ടമുള്ളവരെ പിടിച്ചിരുത്തുമല്ലോ എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അതിനകത്ത് പ്രോട്ടോകോൾ തീരുമാനിക്കുന്ന ആരാ? പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് അത്തരം കാര്യങ്ങളിലുള്ള പ്രോട്ടോകോൾ തീരുമാനിക്കാനും ആരാണ് വേദിയിൽ വരണം, ആരാണ് സംസാരിക്കുന്നത്. ഇവർക്ക് ആർക്കും ഒരു അക്ഷരം പറയാനില്ലായിരുന്നല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് 5 മിനിറ്റും പോർട്ട് മന്ത്രിക്ക് 3 മിനിറ്റും പ്രധാനമന്ത്രി 45 മിനിറ്റും പ്രസംഗിച്ചു. ഇവരെല്ലാം കേട്ടോണ്ടിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എത്രയേ ഉള്ളൂ. അതിനകത്ത് അസൂയപ്പെട്ടിട്ടോ പരിഭവം പറഞ്ഞിട്ടോ എന്നൊരു കാര്യം, അയാളെന്തിനാണ് അവിടെ വേദിയിലിരുന്നു എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്. അത് അവരുടെ തീരുമാനമാണ്. ആ തീരുമാനം സഹിക്കുക ജനാധിപത്യ രാജ്യത്തിനകത്ത് അത് കേട്ടാലേ പറ്റുള്ളൂ. അത് കേൾക്കാൻ ഇത് നിവൃത്തിയില്ലല്ലോ. ഇതേ ചോദ്യമാണ് കോൺഗ്രസ്സുകാർ ചോദിച്ചത്. മുഖ്യമന്ത്രി പിന്നെ വിഴിഞ്ഞത്ത് പോയി ഔദ്യോഗിക മീറ്റിംഗ് കൂടിയപ്പം മുഖ്യമന്ത്രിയുടെ ഭാര്യയും കൊച്ചുമകനും ഒക്കെ എങ്ങനെയാണ് ആ മീറ്റിങ്ങിനകത്ത് പങ്കെടുത്തു എന്നുള്ള ചോദ്യം പോലെയുള്ള ചോദ്യമാണത്. അതിനവർ പറഞ്ഞ മറുപടി എന്താ? മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് അതിൻ്റെ കറക്റ്റ് മറുപടി. എൻ്റെ ഭാര്യയും മക്കളും പിന്നെ ഞാൻ പോകുന്നിടത്തല്ലാതെ വേറെ എവിടെയെങ്കിലും പോയിരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം തന്നെ അവർ തിരിച്ചു ചോദിക്കും. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇരുത്താനുള്ള ചുമതല ഞങ്ങളുടെയാണ്, അതിന് ഇപ്പം നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കൃത്യം മെസ്സേജ്.